Jess Creations ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ കൊണ്ടുവന്നിരിക്കുന്നത് N Styleന്റെ അജ്രക്കിൻ്റെ മീഡിയം സൈസ് നൈറ്റി കളക്ഷനുമായിട്ടാണ് വന്നിരിക്കുന്നത്. അജ്രക്ക് നൈറ്റി എന്ന് പറഞ്ഞാൽ എത്ര കൊണ്ടുവന്നാലും എളുപ്പം കഴിയുന്ന നൈറ്റിയാണ്. എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമുള്ളതാണ്. അത് 100% കോട്ടൺ, ഒട്ടും ചൂടെടുക്കില്ലാത്ത നല്ല കൂളിംഗ് ഇഫക്റ്റുള്ള നല്ലൊരു നൈറ്റിയാണ്. നമുക്ക് ഓരോന്നായിട്ട് കാണാം. അതിൻ്റെ ആദ്യത്തെ കളർ വന്നിരിക്കുന്നത് ബർഗണ്ടി കളറാണ് വന്നിരിക്കുന്നത്. അതിൻ്റെ ഒരു റൗണ്ടുള്ളൊരു ഡിസൈനാണ്. അതിൻ്റെ ചെസ്റ്റ് പോർഷനിൽ ഒരു പീസ് ഇങ്ങനെ വെച്ചിട്ടുണ്ട്. അത് ആ സെയിം കളർ തന്നെയാണ് വെച്ചിരിക്കുന്നത്. ഇതിൻ്റെ ഫുൾ വ്യൂ വരുമ്പോൾ ഇങ്ങനെയാണ് വരുന്നത്. ഇതിൻ്റെ ഫ്രണ്ട് സൈഡിലും ബാക്ക് സൈഡിലും ഫ്ലീറ്റ്സ് ഉള്ള മോഡലാണ്. ഇതിൻ്റെ ഫുൾ വ്യൂ വരുമ്പോൾ ഇങ്ങനെ വരും. ഇതിൻ്റെ സൈസ് വന്നിരിക്കുന്നത് മീഡിയമാണ്. റേറ്റ് വന്നിരിക്കുന്നത് 380. ഇനി നമുക്ക് അതിൻ്റെ കളർ ചേഞ്ചസ് മാത്രമല്ല, ഡിസൈൻ മാത്രമേ ഉള്ളൂ, വ്യത്യാസമുള്ളൂ. നമുക്ക് കാണാം. അടുത്ത ഡിസൈൻ വന്നിരിക്കുന്നത് ഇത് ഒരു ചെറിയ റൗണ്ട്, ഇതൊരു വലിയ റൗണ്ടാണ് വന്നിരിക്കുന്നത്. ഇങ്ങനെയാണ് അതിൻ്റെ ഡിസൈൻ വരുമ്പോൾ വരുന്നത്. അടുത്ത ഡിസൈൻ വന്നിരിക്കുന്നത് ഇങ്ങനെയാണ്. അതിൻ്റെ ക്ലോസർ വ്യൂ ഇങ്ങനെ വരും. അതിൻ്റെ ചെസ്റ്റ് പോർഷനിൽ ഇങ്ങനെ ഒരു പീസ് വെച്ചിട്ട് എല്ലാം ഇങ്ങനെ ചെസ്റ്റ് പോർഷനിൽ ഒരു പീസ് വെച്ച മോഡലാണ് മീഡിയത്തിൽ വരുന്നുള്ളൂ. ലാർജും എക്സലും ഡബിൾ എക്സലും അല്ലാതെയും വരുന്നുണ്ട് പൈപ്പിംഗ് മോഡൽ. അടുത്ത ഡിസൈൻ ഇങ്ങനെയാണ്. ചെസ്റ്റ് പോർഷനിൽ ഇങ്ങനെ ഒരു പീസ് വെച്ചിട്ടുണ്ട്. അതിൻ്റെ ഡിസൈൻ വരുമ്പോഴിങ്ങനെ വരും. അടുത്ത ഡിസൈൻ വരുന്നത് ഇങ്ങനെ ഒരു മാംഗോ ഡിസൈനാണ് കൊടുത്തിരിക്കുന്നത്. എല്ലാം മീഡിയം സൈസ്, പ്രൈസ് 380. ഇനി കളർ ചേഞ്ച് ആണ്. അടുത്ത കളർ വന്നിരിക്കുന്നത് ബ്ലാക്ക് റെഡും കൂടെ ഉള്ളത്. അതിൻ്റെ ചെസ്റ്റ് പോർഷനിൽ അപ്പം റെഡാണ് വെച്ചിരിക്കുന്നത്. ഡാർക്ക് ബ്ലൂ എന്ന് വേണേൽ പറയാം. ഡാർക്ക് ബ്ലൂവും മാംഗോ ഡിസൈനുമാണ്. Design mango design. അടുത്തത് വന്നിരിക്കുന്നത് ഒരു ബ്ലാക്ക് റെഡും കൂടെയുള്ള കോമ്പിനേഷൻ. ഇതൊരെണ്ണം വിടർത്തി കാണിക്കണമെങ്കിൽ കാണിച്ചു തരാം. ബ്ലാക്കും റെഡും ഇങ്ങനെ വരും. ഫുൾ വ്യൂ വരുമ്പോൾ ഇങ്ങനെയാണ് വരുന്നത്. ഇവിടെ ചെസ്റ്റ് പോർഷനിൽ ഒരു റെഡ് പീസ് വെച്ചിട്ടുണ്ട്. അടുത്ത കളർ വന്നിരിക്കുന്നത് റെഡും ബ്ലാക്കും കൂടെ ഉള്ളതാണ്. അതൊരെണ്ണം ഞാൻ കാണിച്ചു തരാം. ഇങ്ങനെ വരും. അതിൻ്റെ ചെസ്റ്റ് പോർഷനിൽ ഒരു ബ്ലാക്ക് പീസ് വെച്ചിട്ടുണ്ട്. ബാക്കിയെല്ലാം റെഡ്. ഫുൾ വ്യൂ വരുമ്പോഴിങ്ങനെ വരും. എല്ലാം മീഡിയം തന്നെ, 380. ഇതിൻ്റെ നമുക്ക് ഇനി അടുത്ത ഡിസൈൻസ് കാണാം. റെഡിൽ അടുത്ത ഡിസൈൻ ഇങ്ങനെ വരും. ബ്ലാക്കും റെഡും ചെറിയ ചെറിയ കുഞ്ഞു കുഞ്ഞു ഡിസൈൻ. നേരത്തെ കാണിച്ചതിൻ്റെ ഏകദേശം ഒരു ചെറിയൊരു വ്യത്യാസമുള്ളൂ ഈ ഡിസൈനിൽ. അടുത്ത ഡിസൈൻ വന്നിരിക്കുന്നത് ഇങ്ങനെയാണ്, ബ്ലാക്കും റെഡും.
അടുത്തൊരു ഡിസൈൻ വന്നിരിക്കുന്നത് ഇങ്ങനെ. എല്ലാം ഡിസൈൻ എല്ലാം നല്ല നല്ല ഡിസൈനാണ്. അങ്ങനെ അജ്രക്കിൻ്റെ എൻസ്റ്റൈലിൻ്റെ 3 കളറ്, ബ്ലാക്ക് ഉണ്ടായിരുന്നു, റെഡ് ഉണ്ടായിരുന്നു, ബർഗൻഡി ഉണ്ടായിരുന്നു. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇതിലേതെങ്കിലും നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ മെസ്സേജ് അയക്കുകയോ വിളിക്കുകയോ ചെയ്താൽ മതി. ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ എൻ്റെ ഇൻസ്റ്റാഗ്രാമിൻ്റെയും വാട്സപ്പിൻ്റെയും ഗ്രൂപ്പിൻ്റെയും ലിങ്ക് ഇടാം. ഗ്രൂപ്പിൽ നിങ്ങൾ ജോയിൻ ചെയ്യുവാണെങ്കിൽ ഡെയിലി അപ്ഡേറ്റ്സ് നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇനി ഒരു അടുത്ത വീഡിയോയുമായി കാണുന്നവരെ എല്ലാവർക്കും ബൈ.